I never see you happy. You always treat me badly. You say you always die, always die.
നല്ലൊരു വൈബുള്ള ഗ്രാമാട്ടോ. നല്ല കാണാൻ നല്ല ലുക്കാണ്. ഇരുവശം ആപ്പിൾ മരങ്ങളും ഗ്രേപ്സ് വൈ ഗ്രേപ്പ് വൈൻസും പിന്നെ പലതരം ചെടികളും പൂക്കളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പിന്നെ വലിയ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ നല്ല തണലുണ്ട് റോട്ടിൽ.
Danke.
ആ ടാങ്കി ഓ സോ മറ്റേ സോവിയറ്റ് ടാങ്കുകളെ, പഴയ കാറുകൾ, മറ്റേ യെസ്. എവിടെയൊക്കെ എന്തോ ഷാലേസ് ഇങ്ങനെ ഇട്ടിട്ടോ റിവർ സൈഡിൽ. അവിടെ എന്താ പരിപാടി അറിയില്ല. കൂടുതൽ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ് അതൊക്കെ. നമ്മളോട് ഒരാൾ വന്ന് ചോദിച്ചു റിവർ റാഫ്റ്റിംഗ് ചെയ്യണോ, പക്ഷേ അവിടെ അതിനുള്ള സ്റ്റൊമക്കില്ല, അല്പം ഡേഞ്ചറസ് സംഭവമാണ്. ഇതാണ് ആൾക്കാർ ഇവിടെ റിവർ റിവറിലാണ് ചെയറൊക്കെ ഇട്ടിരുന്ന് സുഖമായിട്ടിരുന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ചേറിട്ടിരിക്കുന്നു.
ഇതൊക്കെ റിവർ റാഫ്റ്റിങ്ങിൻ്റെ മെയിൻ ഏരിയാസാണ് അതൊക്കെ. ആ നദി കുത്തിയൊലിച്ചാണ് പോകുന്നത്. നദി എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു അരുവി പോലെയുള്ള, പക്ഷെ എന്നാലും നല്ല സ്പീഡിലാണ് പോകുന്നത്. കണ്ടില്ലേ, ഇവിടെ സൈഡിലൊക്കെ റിവർ റാഫ്റ്റിൻ്റെ റാഫ്റ്റോട് വെച്ചിട്ടുണ്ട്. മൊത്തം ഇതിൻ്റെ ആൾക്കാരാണ്. പിന്നെ ഒപ്പം ഈ ഹലാൽ മീറ്റ് കിട്ടുന്ന എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. റാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റ് കഴിക്കാനായിരിക്കും ചിലപ്പോൾ. അഥവാ തിരിച്ചു വന്നില്ലെങ്കിൽ കടക്കാർക്ക് ലാഭം.
Das ist heute Aragui.
അറാഗുയി എന്നാണ് ഈ പോകുന്ന നദിയുടെ പേര്. നദി എന്താ പറയുക, സ്ട്രീം, ചെറിയ അരുവി പോലെ. അരുവിയൊന്നും പറയാൻ പറ്റില്ല, നല്ല ഒഴുക്കുണ്ട്. വീണ ചിലപ്പോൾ എവിടെ ഒന്നും ആയിരിക്കില്ല പൊന്തുക്ക്. പാലം അങ്ങോട്ട് പോകുന്നുണ്ട് അരുവി ക്രോസ് ചെയ്തിട്ട്. ആ അരവി അരുവി.
വീട്
ഓ അവിടെ ഒരു കിടിലം വീട് സൂം ചെയ്ത് കണ്ടു. അമ്മോ, നല്ല രസമുള്ള വീട്. എന്തായിരിക്കും അവിടെ നിന്നുള്ളൊരു വൈബ് താമസിക്കുന്നവരൊക്കെ. അരുവിയുടെ തൊട്ട് താഴെ മുകളിൽ കാട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അവിടെ വരെ നടന്നു കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യം. അത് മുന്നിലൊരു ടണൽ പോലെ കാണുന്നുണ്ട്. അത് ഇവിടെ മഞ്ഞുകാലമാകുമ്പോൾ ഇവിടെ റോഡിലൊക്കെ മഞ്ഞ് വീഴും. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാനുള്ളൊരു ടണലാണത്. ശരിക്കും This
აა ნო, ქვეშ გასვლები იქ არის რა.
cake. ഓ, മലയുടെ മുകളിൽ കുറേ വീടുകളുണ്ടല്ലോ അല്ലേ? ഇങ്ങനെയൊരു അവിടെ വഴി ഏതാ വഴിയാ പോകുന്നവര്?
കൊറേ വണ്ടിയൊക്കെ
ഇത് അവിടെ ഒരു പാലം, പാലൊക്കെ പോകുന്നുണ്ടല്ലോ അവിടെ. ആ, അവിടെ ഒരു പാലൊക്കെ ഉണ്ടാവും, അതേ കൂടെ ആയിരിക്കും പോകുന്നത്.
വഴിയെന്താ ഇവിടെ
ഈ പാലം വഴിയായിരിക്കും അങ്ങോട്ട് കയറും. അമ്പോ, എന്നാലും അതിൻ്റെ മുകളിലൊക്കെ പോയി വീട് പണിയാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ. സമ്മതിക്കണം. അവിടെ ഒരു ബ്യൂട്ടിഫുൾ വ്യൂ, കിടിലം വ്യൂ ആട്ടോ അത്. കണ്ടില്ലേ? സ്വിറ്റ്സർലാൻഡിലൊക്കെ പറ്റിയ പോലെ.
അതന്നെ.
Ivan, like Switzerland, Switzerland.
აა აა
ഒരു നിമിഷം നമ്മൾ ആലോചിച്ചു പോകും, നമ്മൾ സ്വിറ്റ്സർലാൻഡിലാണോ അതോ ജോർജിയയിലാണോ? അത്രയും മനോഹരമാണ് ഈ കാഴ്ചകൾ. എന്തല്ലേ, അതെന്തിനാ വെള്ളം പോകാനായിരിക്കില്ലേ? അതോ റോഡ് കട്ട് ചെയ്യണോ ടണല്?
റോഡല്ലേ?
എനിക്ക് തോന്നുന്നു ഇവർക്ക് ഈ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്ന പരിപാടിയുണ്ട്, അതിനായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി ഇനി റോഡ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാണോ?
აი გვირაბი, აი.
ആ
შედიხარ და ყაზბეგში გამოდიხარ, სტეფანწმინდაში.
ഓ, റോഡ്.
ფიფტი ფიფტი კილომეტრი.
ഓ അത് ശരി.
გვირაბი იქნება China, короче, arbeiten here.
ഓ ഓ ശരി, ചൈനക്കാരാണ് ഉണ്ടാക്കുന്നത്.
Mhm.
അമ്പത് kilometre. But road, water water road road like this.
Oh, no, no, no. Go, no. No. No, გზა იქნება იქა, ხო.
ആ ഓ, അപ്പോൾ റോഡാണ്.
ავტო, go, ავტო, go, ავტო, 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 ია რა.
ഓട്ടോ ഓട്ടോ. ഓ, അപ്പോൾ റോഡാണ് അത് കേട്ടോ. റോഡിൻ്റെ ടണലാണ്. അമ്പത് കിലോമീറ്റർ അങ്ങനെ ഭയങ്കര ദൂരല്ലേ? ചൈനീസ് കമ്പനിയാണ് ഉണ്ടാക്കുന്നത് തുരങ്കം. ഫാമുണ്ട്. പോലീസ്, ഇത് പോലീസ് സ്റ്റേഷൻ.
ആ ഇവിടെ വൺ വൺ ടു ആണ് കേട്ടോ എമർജൻസി നമ്പർ. ഈ ഭാഗത്തായിട്ടൊരു ചെറിയ വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഇവിടെ അത്യാവശ്യം ചെറിയ കുറച്ച് ഷോപ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ടൊന്ന് നിർത്തിയിട്ടൊന്ന് സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഒന്ന് റിഫ്രഷ് ആണെങ്കിൽ ഇവിടെ നിർത്താം. ഇനിയിപ്പോൾ മുന്നോട്ട് നമ്മൾ ഗുദാവരി എത്തുന്നവരെ കടകളൊന്നും കാണില്ല. നമ്മളൊരു ചുരം കയറാൻ പോവാണ്. ഒന്നൊന്നര ചുരമാണിത്. നല്ല ഒരു എന്താ പറയുക, നമ്മളെ താമരശ്ശേരി ചുരമൊക്കെ കണ്ടിട്ടില്ല, അതേപോലെ അതിനേക്കാളും കുറച്ചുകൂടി ഭയാനകമായിട്ടുള്ളൊരു ചുരം തന്നെ പറയാം. അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലേക്കാണ് നമ്മളൊരു ആറായിരം ഏഴായിരം അടി ഉയരത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. മഞ്ഞുകാലമാകുമ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞായിരിക്കും കേട്ടോ. ഈ ഇരുവശത്തും രണ്ട് മലകളും കംപ്ലീറ്റ് മഞ്ഞിൽ മൂടിയിട്ടുണ്ടാവും. ഞങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ ഗോദാവരി കാണാൻ വന്നപ്പോൾ ഇവിടെ കംപ്ലീറ്റ്ലി വെള്ള കളറായിരുന്നു. ഒരു ചെടി, ഒരു പച്ചയുടെ ഒരു അംശം പോലും ഇരുഭാഗത്തുണ്ടായിരുന്നില്ല. റോഡെല്ലാം അങ്ങനെ ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു. വളരെ സ്ലോ ആയിട്ടാണ് നമ്മളന്ന് നീങ്ങിയിരുന്നത്. അതുപോലെ തന്നെ നമ്മളെ മുന്നിൽ ആ ഇടതുവശത്ത് കാണുന്ന ഒരു മൗണ്ടൻ ഉണ്ടല്ലോ, അതെല്ലാം കംപ്ലീറ്റ്ലി മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. ഇതൊരു പേടിപ്പെടുത്തുന്നതായിരുന്നു. ആ അവനെ മെല്ലെ മെല്ലെ നടന്ന് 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 ജോർജിയയിലെ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. താമരശ്ശേരി ചുരം ഒന്നുമല്ല കേട്ടോ, ഇത് ഒന്നൊന്നര ചുരമാണ്. വണ്ടികളൊക്കെ ഒരു എഴഞ്ഞഴിഞ്ഞാണ് പോകുന്നത്. ഫുള്ള് ലോറികളാണ് ഇവിടെ. പുറത്ത് അഗാധമായ കൊക്ക കണ്ടില്ലേ? ഇവിടെ മുകളിൽ നോക്കുമ്പോൾ അതിലും വലിയ കൊക്ക. രണ്ട് മലകളും. ഗദോറി, ആ ഈ കാണുന്നതാണ് ഗദോറി സ്കീ റിസോർട്ട്. ആ നമ്മൾ കഴിഞ്ഞ തവണ വന്നതാണ്. പക്ഷെ അന്ന് വന്നപ്പോൾ ഇവിടെ മൊത്തം മഞ്ഞായിരുന്നു. ഒരു മാർച്ച് മാസത്തിലാണ് വന്നത്. മാർച്ച് മാസത്തിലൊക്കെ ഇവിടെ കൊടും മഞ്ഞാണ് ഈ ഏരിയയിലൊക്കെ. ഇവിടെയൊക്കെ വെറും വെള്ള കളറാണ് റോഡ് മൊത്തം വെള്ള, ഒരു മരം പോലും കാണാൻ പറ്റില്ല, എല്ലാം കരിഞ്ഞു കിടക്കുക. പക്ഷെ ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഗ്രീൻ ഗ്രീൻ, അടിപൊളി.
ഈ ഭാഗത്തായിട്ട് കണ്ടില്ലേ കുറേ കുതിരകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് ക്യാമ്പിങ്ങും അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഒരു എന്താ കംപ്ലീറ്റ് ഒരു റിസോർട്ട്സ് ഉള്ള ഏരിയ ആണ്. ടൂറിസത്തിൻ്റെ ഒരു മെയിൻ കേന്ദ്രമാണ് ഇവിടെ ഗോദാവരിക്ക് എത്തുമ്പോഴേക്കും. ഇവിടെ കാണുന്ന എല്ലാം ഹോം സ്റ്റേ, റിസോർട്ട്സ് അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കും കൂടുതൽ. വീടുകളെല്ലാം വളരെ കുറവുകൾ കുറവായിട്ട് ഈ ഭാഗത്തൊക്കെ ഉള്ളൂ. അധികം ആൾക്കാരൊന്നും ഈ ഏരിയയിൽ താമസിക്കുന്നില്ല. വളരെ കുറച്ച് വീടുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. കൂടുതലും ഈ ഹോം സ്റ്റേസും ഫാംസും അങ്ങനെയുള്ള ഫാംസ് അല്ല, ഈ റെസ്റ്റ് ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും അങ്ങനെയൊക്കെയാണ്. ഈ ഒരു ഒരു മല കണ്ടില്ലേ, ഒരു പോയിന്റഡ് ആയിട്ട് നല്ല ഭംഗിയില്ലേ അത് കാണാൻ. ഉബ്ലിസ്തിസ്കി എന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ കുറച്ച് കേവ്സിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ലിവാനി പറഞ്ഞത്. പക്ഷേ നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടെ ഉബ്ലിസ്തിസ്കിയിൽ പോയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ചെറുതായി കയറി കയറി കയറിയിട്ട് വേണം ഗോദാവരിയുടെ മെയിൻ ഒരു സ്കീ റിസോർട്ട്സിൻ്റെ ഒക്കെ ഏരിയയിലെത്താം.
ടോപ്പിൽ പോയിട്ട് ആ ഹോട്ടലാണ് നമ്മൾ
നമ്മളിപ്പോൾ പോകുമ്പോൾ തന്നെ വഴിയിൽ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ഹോട്ടൽസും റെസ്റ്റോറൻറ്റ്സും.
റിസോർട്ടില്ലേ, അതിന്റെ ആ ഓ, ഈ ഒരു മല
ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വരുമ്പോൾ ഒരു ആറ് വർഷം മുമ്പ് വരുമ്പോൾ ഇവിടെ എത്രയൊന്നും ഡെവലപ്മെൻ്റ് ഒന്നും വന്നിരുന്നില്ല. ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടില്ല. ഇവിടെ അത്രയും കൺസ് ബിൽഡിങ്സും ഹോട്ടൽസും ഒരു എന്താ പറയുക, ഈവൻ ഒരു റെസ്റ്റോറൻറ്റ്സ് പോലും ഇത്ര അധികം ഉണ്ടായിരുന്നില്ല. ആ കൂടി നമ്മൾ ഗോദാവരിയുടെ ടോപ്പ് പോയിന്റിലെത്തുമ്പോൾ അവിടെ കുറച്ച് അവിടെ ഒരു വലിയൊരു ഹോട്ടലുണ്ടായിരുന്നു, പിന്നെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഹോം സ്റ്റേസ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് ഉണ്ട് ഇവിടെ. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ആകെ നല്ലൊരു തണുത്ത ഫീലിംഗ് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ആ എയറിൻ്റെ ഫ്രഷ്നെസ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാം. നമ്മളിപ്പോൾ വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ടാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. നല്ലൊരു ഫ്രഷ് എയറാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എ സിയുടെ ഒന്നും ആവശ്യമില്ല ശരിക്കും ഇപ്പോൾ. അപ്പോൾ ഗോദാവരിയിലെ ഒരു മെയിൻ സ്കീ റിസോർട്ട്സ് ഒക്കെ ഉള്ള ഏരിയയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ മെല്ലനെ മെല്ലനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇഗ്ലൂ
ഇവിടെ നമുക്കൊരു ഇഗ്ലു റിസോർട്ട് കണ്ടില്ലേ, നല്ലൊരു ഇത് പുതിയ സംഭവമാണ്. ഇവിടെ ഇതുപോലെ ഇഷ്ടം പോലെ പുതിയ റിസോർട്ട്സും ഹോം സ്റ്റേസും ഹോട്ടൽസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നേരെ ഒരു എന്താ പറയുക, ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ ഗോദാവരിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു അടിപൊളി റോഡ് ട്രിപ്പ് എന്ന് തന്നെ പറയണം. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നല്ലൊരു അഡ്വഞ്ചറസ് റോഡ് ട്രിപ്പാണ്.
മൊത്തം
ഈ വഴിക്കൊക്കെ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അപ്പം ശരിക്കും ഇവിടെ വരുമ്പോൾ നമ്മളിതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ.
ടണൽ. ഓ,
Nice, like Italy,
Uh-huh.
Italy same.
Yeah, yeah.
ഇറ്റലിയിലുണ്ട് ഇങ്ങനെ റോഡ്. അത് കോൺക്രീറ്റ് തൊട്ട് ഉണ്ടാക്കിയല്ല, കറക്റ്റ് പാറ വെട്ടി അങ്ങനെ ആക്കിയിരിക്കുന്നത്. ഇതുവരെ കോൺക്രീറ്റ് തൊട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. എന്തായാലും കുറച്ച് സമയം അധികം എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ബ്ലോക്ക് കണ്ടിട്ട്. അവിടെ എന്തോ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ആ വലിയൊരു വമ്പൻ ട്രക്ക്, എൻ്റെ ഭഗവാൻ, ഒന്നൊന്നര സാധനം എടുത്തോണ്ടെന്ന് തോന്നുന്നു. വ്യൂ അടിപൊളി ഇവിടെ. വേറെ ട്രാൻസ്പോർട്ടർ മാർഗമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ റഷ്യയിൽ നിന്നൊക്കെ സാധനങ്ങൾ വരുന്നുണ്ടാവും. This truck from Russia,
Uh-huh. Armenia, Turcia, Bulgaria, Russian, Azerbaijan.
Armenia. ഓ എല്ലാവരും ഉണ്ടല്ലേ. ഇതാ പിടയ്ക്കും കിട്ടി പിടയ്ക്കും പെട്ടിയൊക്കെ ആയിട്ട് ഒരാൾ വരുന്നത്. അമ്പ് ടണൽ കുറേ ഉണ്ട് കേട്ടോ. How many kilometer tunnel?
Mm.
One?
Kazbegi?
No, no, this tunnel, tunnel.
Ah, esa uh, maybe one, two, maximum two kilometers.
Tunnel, tunnel, tunnel. Two kilometers. അവിടുന്ന് വന്നുകൊണ്ട് പുറത്ത് ചാടുമ്പോഴുള്ള വ്യൂ അമ്പോ ബ്രത്ത് ടേക്കിംഗ് എന്ന് തന്നെ പറയണം അല്ലേ. ടണൽ കഴിഞ്ഞുകൊണ്ട് നേരെ വരുമ്പോൾ അതാണ് ഒരു ഫുൾ പാനറോമിക് വ്യൂ ആണ് ഇവിടെ കേട്ടോ. ഇതൊക്കെ ശരിക്കും മഞ്ഞുമലകളാണ്. ഇപ്പോൾ വിൻ്റർ ഇല്ലാത്തതുകൊണ്ട് മഞ്ഞില്ല. പക്ഷെ ആ മുകളിൽ കാണുന്ന പച്ച കളറില്ലാത്ത സ്ഥലം എല്ലാം മഞ്ഞ് മൂടിയിരിക്കുന്നു. ഓ ഇതുപോലുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിക്കുക, ഈ സീനറി കണ്ടിട്ട് ഇങ്ങനെ വണ്ടി വണ്ടിയിലിരുന്ന് പോവാന്ന് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു അനുഭൂതി കേട്ടോ. ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഇതൊക്കെ ശരിക്കും നേരിട്ട് നമ്മൾ ഒരു തവണ ലൈഫിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിരിക്കും. അങ്ങനത്തെ ഒരു റോഡ് ട്രിപ്പൊക്കെ എന്ത് രസമെന്നറിയോ. അത് ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഇത് മന മനസ്സിലാവുള്ളൂ. വേറൊരു സൈറ്റ് സീയിങ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പോവോ?
മെല്ലനെ മെല്ലനെ പോകും. കുറച്ച് ടഫായിട്ടുള്ളൊരു ടെറൈനാണ്, ഇറക്കമുണ്ട്, അതാണ് പ്രശ്നം. അവിടെ എന്തോ ഒരു സൈറ്റ് സീയിങ് പോലെ എന്തോ സംഭവം, ഒരു മോണുമെന്റ് പോലെ കുറേ ഗ്രാഫിറ്റി ഒക്കെ ചെയ്ത് പെയിന്റിംഗ് ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ കുതിര കുതിരകൾ നിൽക്കുന്നുണ്ട് അവിടെ. കുതിര സവാരി ഉണ്ടെന്ന് തോന്നുന്നു അവിടെ. എന്നെ കുതിരയുടെ മുകളിൽ കയറ്റുമോ? ഹലാലുണ്ട്, ഹലാൽ, ഹലാലും ബിലാലും. This people Armenia,
No, Georgian.
Georgia.
Mm-hmm.
ആ കണ്ടോ, ഈ കുട്ടികൾ കുപ്പികൾ പറക്കി, ആ ഞാൻ വിചാരിച്ചു കുപ്പികൾ പറക്കി കൊണ്ടുവന്നു, അവര് സെവനപ്പ് മേടിച്ചിട്ടുണ്ടോ. ശരി,
Yeah, here Bobby.
Okay.
Keep left,
ഓ, അപ്പോൾ നമ്മളൊരു ഏരിയയിൽ എത്തിയിരിക്കുന്നതാണ്. ഫുള്ള് മലകളിങ്ങനെ ചുറ്റും ഉണ്ടോ. ഇനി അതുവരെ നടന്നു കയറണം, എന്നിട്ട് വേണം മെല്ലനെ കയറാം. ഓ, അവിടെ ടോയ്ലറ്റ് ഉണ്ട്. ഓ, ഉരുളൻകല്ലുകളാണ് താഴെ. ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. ഇതാ മീനും പോരൊക്കെ കുതിരകളെ കാണാൻ വേണ്ടി അവിടെ അടുത്ത് നിൽക്കുന്നത്. ഒരു കുതിര അടുത്ത് രണ്ട് കുതിരകൾ താഴെ കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഞാൻ കുതിര ഉറങ്ങുന്നത് കാണുന്നു. ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വേണമെങ്കിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ട് മലയുടെ മുകളിലേക്ക് ഞാൻ നടന്നു കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല വ്യൂ ആട്ടോ. ഞാൻ നന്നായിട്ട് നല്ല കിതപ്പുണ്ട്. ഇവിടുത്തെ ഓൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നവും പിന്നെ എൻ്റെ തടിയുടെ പ്രശ്നം എല്ലാം കൂടി നല്ല കിതപ്പുണ്ട്. ശ്വാസം കിട്ടാത്ത പോലെയാണ് ചിലപ്പോൾ. Also feeling?
എനിക്കിത് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു മലകളൊക്കെ കണ്ടില്ലേ നമ്മൾ മുമ്പിൽ കാണുന്നത്? നീലാകാശം, പച്ചമല, ചുവന്ന ഭൂമി, അല്ല ചുവന്ന കാറ്. അപ്പോൾ ആകെ എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ത്രില്ലടിച്ചിട്ടുണ്ടല്ലോ, ഒരു ലെവലാണ്. കണ്ടില്ലേ ഈ ഒരു ഈ വ്യൂ ഒക്കെ നോക്കിയത്, ഇത് എവിടെയെങ്കിലും ഇതൊക്കെ കാണാൻ പറ്റുമോ? നമ്മൾ ഇത് ഇതൊക്കെ നമ്മൾ ശരിക്കും ഒരു വാൾപേപ്പർ ഇതിലൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു നമ്മൾ സീനറി നമ്മൾ ഗൂഗിളിലൊക്കെ സെലക്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ സീനറിയൊക്കെ നമ്മൾ മുമ്പിൽ വന്ന് പെടുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ നേരിട്ട് നമ്മളെ കണ്ണുകൊണ്ട് കാ കണ്ട് ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്, ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ഫീലിംഗ്. സോ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കസ്ബെക്കിയുടെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് കാണാം.